Gem and jewellery മേഖലയിൽ 34 വർഷത്തെ വിശ്വാസ്യതയുടെ ചരിത്രവുമായി മുന്നേറുന്ന സഫ ഗ്രൂപ്പിന്റെ ആഗോള വിപുലീകരണത്തിന്റെ ഭാഗമായി ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെ ഹോൾസെയിൽ ഡിവിഷൻ ദുബൈ ദേര ഗോൾഡ് സൂക്കിൽ ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം Saudi Precious Metal National Committee Chairman Doctor Abdul Ghani Bakkour Al Sayegh, Vice Chairman Sheikh Ali Saleh Batarfi Al Kindi എന്നിവർ ചേർന്ന് നിർവഹിച്ചു. അറബ് ലോകത്തെ ജ്വല്ലറികൾക്കും ആഭരണങ്ങൾ ഹോൾസെയിലായി ലഭ്യമാക്കാൻ ഇതുവഴി സാധ്യമാകും. ഇതോടെ സഫ ഗ്രൂപ്പിന് കീഴിൽ ഇന്ത്യയിലും വിദേശത്തുമായി ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ റീറ്റെയിൽ, ഹോൾസെയിൽ, മാനുഫാക്ചറിംഗ്, എഡ്യൂക്കേഷൻ വിഭാഗങ്ങളിലായി 26 സംരംഭങ്ങളാണ് നിലവിൽ വന്നിരിക്കുന്നത്. ലോറോൾ എന്ന ബ്രാൻഡിൽ സഫ ഗ്രൂപ്പിന്റെ ഹോൾസെയിൽ ഡിവിഷൻ തൃശൂരിൽ 2018 മുതൽ പ്രവർത്തിച്ചു വരുന്നു. ഷെയ്ഖ് അബ്ദുൽ അസീസ് മുബാറക് ബാ ഗാത്യൻ, അമാരി ഗ്രൂപ്പ് ചെയർമാൻ ഷെയ്ഖ് അബ്ദുള്ള സലീം അൽ അമാരി, ബാഹംദിൻ EST chairman Sheikh Hussain Abdullah ബാ ഹംദാൻ, ഷെയ്ഖ് സലാഹ് സലീം അൽ അമാരി, ബൈത്തൽ അൽമാസ് company chairman Sheikh Salah Hussain Al Sahari, emerald jewellery group chairman Al Sheikh Adeeb Muhammad Idris, പ്രശസ്ത ജ്വല്ലറി വ്ളോഗർ ഡോക്ടർ അഹമ്മദ് മുഹസിൻ അൽ മിൻഹാലി തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു. സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA Salam, Safa Group International Operations Director KT Abdul Kareem, HR and Purchase Director KT Muhammad Haneefa, Operations Manager KT Noor Saman എന്നിവർ പങ്കെടുത്തു. ഇന്ത്യയിലെ തന്നെ മികവിന്റെ കേന്ദ്രമായ ഭാരത സർക്കാർ അംഗീകരിച്ച സഫ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെംസ് ആൻഡ് ജ്വല്ലറിയുടെ പിൻബലത്തോടെ വേറിട്ട സംരംഭമായ ക്ലാരസ് മലബാറിലെ ഏറ്റവും വലിയ ഡിസൈനർ ജ്വല്ലറിയായി 2017-ൽ പെരിന്തൽമണ്ണയിലാണ് ആരംഭിച്ചത്. പത്മവിഭൂഷൺ ഡോക്ടർ KJ യേശുദാസാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 2022 മെയ് 28-ന് സിനിമാ താരം മമത മോഹൻദാസ് ക്ലാരസിന്റെ മഹാവിപുലീകരണ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ക്ലാരസിന്റെ സേവനം ദേശീയതലത്തിൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന ഡിസൈനർ ജ്വല്ലറികളുടെ ശ്രേണിയിൽ ആദ്യത്തേത് 2022 സെപ്റ്റംബർ 29-ന് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഗൂഡല്ലൂരിന് സമർപ്പിച്ചു. തുടർന്ന് ലോകോത്തര നിലവാരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ആഭരണങ്ങളുടെ അമൂല്യ ശേഖരവുമായി ക്ലാരസ് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി കണ്ണൂർ ഷോറൂമിന്റെ ഉദ്ഘാടനം 2023 സെപ്റ്റംബർ 30-ന് കണ്ണൂർ സെക്യൂറ സെന്ററിൽ സിനിമാ താരം ഐശ്വര്യ ലക്ഷ്മിയും തിരുവനന്തപുരം ഷോറൂമിന്റെ ഉദ്ഘാടനം 2023 ഒക്ടോബർ 1-ന് ലുലു ഇന്റർനാഷണൽ മാളിൽ സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA സലാമും നിർവഹിച്ചു. ക്ലാരസ് ജുവലറിയുടെ സോഫ്റ്റ് ലോഞ്ചും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെംസ് ആൻഡ് ജ്വല്ലറിയുടെ ലോഗോ ലോഞ്ചും ഷാർജ കമോൺ കേരള എക്സ്പോ സെന്ററിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ ബ്ലസിയും United Business Media Executive Director Kranti നട്വേക്കറും ചേർന്ന് നിർവഹിച്ചിരുന്നു. സഫ ഗ്രൂപ്പ് അടുത്ത 5 വർഷത്തേക്ക് തയ്യാറാക്കിയ ആഗോള വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായി കേരളം, തമിഴ്നാട്, UAE-യിലെ ദുബൈ, അബുദാബി അടക്കമുള്ള എമിറേറ്റ്സുകളിലും സൗദി അറേബ്യയിലും പുതിയ സംരംഭങ്ങൾ താമസിയാതെ ആരംഭിക്കുന്നതാണെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. News desk, Malayalam television.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം.
വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.